ഇക്ക, നമ്മളെ ചൂട് ചായ കുടിച്ചിട്ടാണ് തുടങ്ങാൻ നമുക്ക്.
കുടിച്ചിട്ട് പറയാം.
ഓക്കെ.
എന്തിനാണത്?
അതെന്താ?
ഇന്നലെ പാല് വേണമെങ്കിൽ പഞ്ചാര വേണം.
ദിലീഷ് ഒന്ന് കുടിച്ചിട്ട് പറഞ്ഞേ.
അടിപൊളി ചായ, വിത്തൗട്ടുകാർക്ക് സൂപ്പർ.
എന്താണ് വിളി?
എനിക്കൊക്കെ.
ഇതല്ല, ചായ കുടിച്ച് എല്ലാവരും കണ്ടില്ലേ? ചായ കുടിച്ച് അതാ ഇങ്ങനെ ഇങ്ങനെ കുടിക്കില്ല, ഇങ്ങനെ കുടിച്ചിട്ട് ഇവിടെ ആ ആകൃതിയില് പാലിന്റെ കളർ വരും.
വരുന്നില്ലേ?
ഈ പാലൊഴിക്കണോ? പാൽ വെള്ളം അവിടെ വൈബില്ല അവന്.
ഇല്ലല്ലേ? നല്ല ചായ അല്ലേ?
കുഴപ്പമില്ല.
Thank you.
മാമാണ് നമ്മുടെ കേരള ചായയുടെ ഫാൻ.
ആണോ?
പല നാട്ടുകാരായോണ്ടോ, ഞങ്ങള് ഈ നാട്ടുകാരനാണല്ലോ ഞാൻ. ഈ നാട്ടിലെ ചായയുടെ കാര്യം പറഞ്ഞത്.
ഞാൻ മിണ്ടാതിരിക്കുന്നതായിരിക്കും സേഫ്, കാരണം ഞാൻ ഈ നാട്ടുകാരനാണ്, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
സത്യമല്ലോ പറഞ്ഞു.
നമുക്ക് കണ്ണ് കാണാത്തതിനെ കൊണ്ട് അത് എവിടെയാന്നിട്ട് അറിയില്ല.
ക്യാരക്ടർ എന്താ പുറത്തൊന്നുമില്ല.
ഒരു ശരിക്കും ഇല്ലല്ലേ?
ശരിക്കില്ല, മുപ്പത് ഇപ്പോഴും ക്യാരക്ടർ ഒന്നുമില്ല.
അല്ല, നല്ലൊരു സംഭവത്തിന് എന്റെ ഒരു തള്ളുകളുണ്ട്. അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്. നല്ല ചായ ഇത്. എന്തായാലും കുറ്റം പറഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ.
തോമസ് സാറേ, നമ്മുടെ സിനിമയില് ഈ ചായക്കടയ്ക്ക് പ്രാധാന്യമുണ്ട്. സാറിന്റെ അതിനെ കുറിച്ചും സാറൊന്ന് പറയൂ.
ഈ ചായക്കട പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ജാഫർ ഒരു ക്യാരക്ടറുണ്ട്, മെമ്പർ ക്യാരക്ടർ. ആ മെമ്പർ ക്യാരക്ടർ ഇവിടെ വന്നിരുന്നിട്ട് ദിലീഷിന് ഈ ചായ കൊടുത്തിട്ട് പറയുന്നത് വെച്ചാൽ ഈ ചായ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. അതപ്പോ ഈ പാലിന്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചായക്കട നടത്തുന്ന നവാസ് ചെയ്ത ക്യാരക്ടർ റിയൽ ക്യാരക്ടറാണ്. തൊട്ട് താഴെയാണ് ഈ ഒറിജിനൽ ചായക്കട ഉള്ളത്. നമ്മൾ ആക്ച്വലി അവിടെ ആദ്യം ഷൂട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമുക്കൊരു ആർട്ട് ഡയറക്ടർ വന്നിട്ട് അത് മൊത്തത്തിൽ പൊളിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ടൊരു ചായക്കട ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയത്.
ഞാൻ ആദ്യം ഷൂട്ടിൽ വന്നപ്പോ ഞാൻ ഓർത്തത് ഇത് ഒറിജിനൽ ചായ.
ചോദിക്കുകയും ചെയ്തു, ഒറിജിനൽ ചായക്കട ആയിരുന്നു.
അത് പ്രശാന്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ സെറ്റുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, റിയലിസ്റ്റിക് ആണ്.
പ്രശാന്തിന് പലപ്പോഴും അവാർഡ് കിട്ടാതെ പോകുന്നതിന്റെ മെയിൻ കാരണം
ഓവർ റിയലിസ്റ്റിക്.
അറിയോ? പിന്നെ ഇതിന്റെ ഒരു പ്രധാനം വെച്ചാല് ദിലീഷിന്റെ ക്യാരക്ടർ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ആദ്യമായിട്ട് ഇവിടെ ഈ ക്യാരക്ടർ ഇവിടെ വന്നിറങ്ങുന്നത് ഈ ചായക്കടയിലേക്കാണ്. ഈ റോഡ് പണിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ്. ജയരാജിന്റെ ക്യാരക്ടർ മറ്റേ
അതൊരു പ്രത്യേകത, കാരണം ഞാൻ സ്ഥിരമായിട്ട് ഇരിക്കുന്ന പീടിയാണല്ലോ. അതൊരു
ക്യാരക്ടറിന്റെ പേരും ഒറിജിനലാണ്. ഒറിജിനൽ ചായക്കടക്കാരന്റെ പേര് സുബിൻ തന്നെയാണ്. അത് തന്നെയാണ് ക്യാരക്ടറിന്റെ പേര് വന്നിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരുവിധം ലൊക്കേഷൻസ് ഒക്കെ നമ്മൾ റിയൽ ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ വീടുകൾ പോലും എല്ലാ വീടും ഇപ്പം സ്റ്റീഫൻ വന്ന് താമസിക്കുന്ന വീട് പോലും നമ്മൾ ഒരു ആ പുകപ്പര എന്ന് പറയുന്ന
പുകപ്പര ഓർമ്മിപ്പിക്കല്ലേ?
ശരിക്കും എനിക്കൊന്ന് ദിലീഷ നടന്ന് കയറുന്നതിന്റെ ആ സ്ട്രെയിനൊക്കെ ശരിക്കും
ഒറിജിനലാണ്. ഇടയ്ക്കൊന്ന് വീഴാൻ പോകുന്ന ഒറിജിനൽ അല്ലേ? ഇടയ്ക്കൊന്ന് തട്ടിയാ വീഴാൻ പോകുന്ന ഒറിജിനൽ.
ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നല്ലോ അല്ലേ?
ആ ടെറൈൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടെറൈനാണ്.
ഒറിജിനൽ ലൊക്കേഷൻ അങ്ങനെ എളുപ്പം വണ്ടിയിൽ നല്ല നമ്മൾ കുറെ നടന്നിട്ടല്ലേ ഇവിടെ.
മാമിന് ഇങ്ങനത്തെ ചായക്കട എക്സ്പീരിയൻസ് ഉണ്ടോ ചെന്നൈയില്?
എനിക്ക് ചായ കൊടുക്കല.
അയ്യോ, മാമിന് കേരള ചായ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ചായ ഫാനാണ് മാം. പക്ഷെ മാമിന് കറക്റ്റ് ആയിട്ടുള്ള ചായ കിട്ടിയില്ല എന്ന് പറയുന്നത്.
ഇപ്പൊ കിട്ടി.
ഇതോ?
ഞാൻ പറഞ്ഞത് സ്വപ്നം കണ്ടോണ്ടിരിക്കുക, കൊള്ളൂലെന്ന്. കണ്ട കുടിച്ചില്ല. ഈ ചായയാണോ? ഈ ചായ
ചായ നല്ല ചായ ഞാനുണ്ടാക്കും.
ഈ ചായ മോശാന്ന് പറഞ്ഞാൽ ജാഫർക്കാണ്.
നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ട് ചായ തീർന്നു.
കാര്യമാക്കി എടുത്തത് കൊള്ളൂലെന്ന്. അവര് നന്നായിട്ട് മടപടാന്ന് കുടിക്കണം.
ദിലീഷിന് ഇവിടെ ഫസ്റ്റ് വന്ന് ഇറങ്ങിയപ്പം ബസ്സിൽ വന്ന് ഇറങ്ങുന്ന ആ സീനിൽ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ ഉണ്ടായ ഒരു ഫീൽ എന്താ? ചായക്കട കണ്ടു, ഇവിടെ കയറി.
അല്ല, സ്റ്റീഫൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് പ്രത്യേകിച്ച് ഈ പടത്തിൽ. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ പ്രദേശത്തെ പുതുതായിട്ട് പരിചയപ്പെടുന്ന കഥാപാത്രം. ബാക്കി ഞാനിവിടെ എല്ലാ കഥാപാത്രങ്ങളും ഈ നാട്ടിലുള്ളവരാണ്. സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു പുതിയ ക്യാരക്ടറാണ് ഈ നാട്ടിലേക്ക് വരുന്നത്. അപ്പം സ്റ്റീഫൻ പതുക്കെ പതുക്കെ ഈ നാടിനെ ഇവിടുത്തെ ഓരോരുത്തരും മനസ്സിലാക്കുന്നത് ഇതിലൊരു പ്രധാന ഇടം ഈ ചായക്കടയാണ്. കാരണം ഇതിൻ്റെ ഭൂപ്രകൃതി കൊണ്ടൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട വീടുകളും കാടുകളും അങ്ങനെ അങ്ങനെ ഇപ്പം സീനിലൂടെ നമ്മളിങ്ങനെ പോകുന്നു, നമ്മളിപ്പം അമ്പലത്തിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വഴിയിൽ പല കഥാപാത്രങ്ങളെ കാണുന്നുണ്ട്. എല്ലാവരും സിംഗിൾ സിംഗിൾ മീറ്റിങ്ങുകളാണ്. അല്ലെ, ഒരു ലൊക്കേഷനിൽ അങ്ങനെ കുറച്ച് സീനുകളായിട്ടേ ഉണ്ടാവുള്ളൂ. എന്നാൽ സ്റ്റീഫൻ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത് ഈ ചായക്കട വരുമ്പോഴാണ്. ഇവിടെ ആണ് ആശാനോടും നവാസിൻ്റെ ക്യാരക്ടറിനോടും ജാഫറിക്കയോടൊക്കെ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ നിലയ്ക്ക് ഈ നാട്ടിലൊരു എന്താ പറയുക, എല്ലാവരും വന്ന് കൂടുന്ന ഒരു സ്ഥലം എന്ന നിലയ്ക്കൊക്കെ ആയിട്ട് അങ്ങനെ തന്നെയാണ്. കഥാപാത്രത്തെ പോലെ തന്നെ അഭിനയിക്കാൻ വന്നപ്പോഴും ഞാനും പതുക്കെ പതുക്കെ ഓരോ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കി സിനിമ നമ്മൾ ചെയ്ത് ചെയ്ത് ആണല്ലോ മനസ്സിലാക്കി വരുന്നത്. അപ്പം
എനിക്കിത് പ്രസാദ് സബ്ജക്റ്റ് പറഞ്ഞ് വന്ന് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പം ഞാൻ ദിലീഷിനെ വന്ന് ഫ്ലാറ്റിൽ വന്ന് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കാണ് ജാഫറിന്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ടൊരു ചർച്ച ഞങ്ങൾ വണ്ടിയിൽ നടത്തിയത്. അപ്പം പ്രസാദ് പറഞ്ഞു ഇതിനകത്ത് ഇനി ഒന്നും നോക്കാനില്ല, ജാഫറിന്റെ പേര് പറഞ്ഞില്ല, മെമ്പർന്ന് പറഞ്ഞത്, അതിനെ ഒന്നും നോക്കാനില്ല, മെമ്പർ ജാഫർ ഇടുക്കി, കാരണം ഇടുക്കിക്കാരനായിട്ടുള്ള ഒരാളെ ഇനി
എന്റെ ആർട്ടിസ്റ്റുകളിൽ ഒരാളെ മനസ്സിൽ വെച്ച് എഴുതിയതെന്ന് തന്നെ പറയാം.
ശരിക്കും പ്രസാദ് മനസ്സിൽ കണ്ട് എഴുതിയ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ശരിക്കും
எந்த கேரக்டருமே ஆர்டிஸ்ட் ஃபிக்ஸ் பண்ணாம தான் எழுதுனதா சொன்னாங்க. பட் ஜாஃபர் சாரோட கேரக்டர் மாத்திரமே அவரை மனசுல வச்சு எழுதின கேரக்டர்.
ആരാ?
ഓക്കെ, സ്വന്തം അങ്ങോട്ട്.
മൊത്തത്തിൽ ആള് കുറഞ്ഞൊരു സ്പേസ് ആണ്. പലരും സിനിമ ഇങ്ങനെ ഒരു കട കാണുമ്പോൾ പാസിംഗ് ഉണ്ടാകും, കുറെ പാസിങ്സ് ഒക്കെ പോകും. ഇവിടെ അങ്ങനെ ആൾക്കാരില്ല. അപ്പൊ നമ്മൾ പടം കാണുമ്പോൾ കുറെ പാസിങ്ങുകളൊക്കെ വിടും. ഇതിൽ അങ്ങനെ പാസിങ്സ് ഭയങ്കര കുറവാണ്.
നമ്മൾ വെറുതെ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര കുറവാണ്.
കുറവാ, ആളില്ല.
ടാറിട്ട റോഡാണെങ്കിലും നമ്മുടെ ഷൂട്ടിന്റെ സമയത്തൊക്കെ ഞാൻ അതിന്റെ നടുക്ക് ആ റോഡിന്റെ നടുക്ക് കസേര ഇട്ടിട്ടാണ് വണ്ടി വരലോ ഒക്കെ.
മനുഷ്യർ മൊത്തത്തിൽ മനുഷ്യർ കുറഞ്ഞൊരു സ്പേസ് ആണിത്.
ഓഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടി വന്നപ്പോ കരുണ അവിടെ മേളിൽ കയറിയപ്പം അവരിങ്ങനെ എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യാനോ. ഞാൻ പറഞ്ഞു, എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? പറഞ്ഞു താഴെ കൂടെ ഒരു വണ്ടി വരുമോ, അപ്പൊ അതിന്റെ ഒച്ച എടുക്കും. ഞാൻ പറഞ്ഞു താഴെ നിന്ന് വിളിച്ചിട്ട് വിളിച്ച് വിട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ലെങ്കിൽ ഈ ഒച്ച എനിക്ക് കിട്ടൂല, ഇന്ന് വൈകുന്നേരം കിട്ടൂല. വണ്ടിയുടെ ഒച്ച വേണം നമ്മൾ വിളിച്ച് പറയണം.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മളന്ന് ഇതിനകത്ത് ഈ കഥ ഇതിനകത്ത് പറയുന്ന കഥ പറയുമ്പം അത് തന്നെ ഇപ്പൊ പ്രാവർത്തികമാവുകയാണ്. ഇവിടെ ഇപ്പൊ ഇത് പണി നടക്കുന്നുണ്ടോ? ഈ റോഡിന്റെ പണി നമ്മൾ പറയുന്നുണ്ടല്ലോ, അതിപ്പോ ശരിക്കും നടക്കുവാണോ?
അതെ, പകുതി, അതായത് നമ്മൾ പറയുന്നത് ഇതിന്റെ പൂർത്തിയാകാത്ത ബാക്കി ഭാഗം പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് നടക്കുന്നുണ്ട്, നടക്കാനുള്ള ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പക്ഷെ ഈ പണി ഇപ്പൊ ഓൾറെഡി ചെയ്തതിന്റെ മെയിന്റെനൻസും പരിപാടിയാണ്. ഇപ്പൊ നമ്മൾ ഈ ശബ്ദം കേൾക്കുന്ന ഈ പരിപാടികൾ ഒറിജിനൽ അല്ല. അപ്പം പകുതി ശരിയാണ്, പകുതി
ക്യാരക്ടേഴ്സിന്റെ പേരും ഏതാണ്ട് പാപ്പൻചേട്ടൻ ഇവിടെ പാപ്പൻചേട്ടൻ കൂടെ റിയൽ ക്യാരക്ടർ ആയിരുന്നു. പക്ഷെ പുള്ളി
പിന്നെ വീട്ടുപേരുകൾ പറയുന്നുണ്ട്, ചെറിയ ചെറിയ ഇപ്പൊ ജലന്ധർ സിറ്റി, കളപ്പുര സിറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം ഇവിടുത്തെ സ്ഥലങ്ങളാണ്.
ചേട്ടനെ പറഞ്ഞു, നവാസ് നമുക്കൊരു കട്ടൻ അടിച്ചാലോ എന്ന്. ഞാൻ ഇവിടെ എവിടെ കട്ടൻ കിട്ടാ, ലേശം താഴോട്ട് പോയാൽ കിട്ടുന്നു. ഞാൻ ചേട്ടനും പോയി. അപ്പൊ ചെറിയൊരു കട, അപ്പൊ കട്ടനുണ്ടോ? ആ ഉണ്ട്. എന്നാ മുപ്പത് ചായ ഞാനൊരു കട്ടനും പറഞ്ഞു. അപ്പൊ പിന്നെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളാണ് ഇതിൽ സുബി എന്നാണ് ക്യാരക്ടർ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ആ എന്തേന്ന് ചോദിച്ചു. ഞാനാണ് ഒറിജിനൽ ക്യാരക്ടർ. നിങ്ങളാണോ എന്റെ ക്യാരക്ടറാണ് നിങ്ങൾ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സന്തോഷം. മുമ്പ് ചെറിയ റൂമിലേക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഇങ്ങനെ നോക്കിക്കാം നമ്മളെ, ഇങ്ങനെ നോക്കിക്കുന്നത് പുറത്തേക്ക് വരുന്നില്ല, അങ്ങനെ നോക്കി.
വരുന്നില്ല, പുറത്തേക്ക് വരുന്നില്ല.
അപ്പൊ ഞാൻ നോക്കി കുറെ കഴിഞ്ഞപ്പോ ചേട്ടൻ ചോദിച്ചു, എന്താ ചായ ഉണ്ടല്ലോ? ചേട്ടാ എന്താ ചായ ഉണ്ടല്ലോ? അതെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു, ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്നു മൂപ്പരാടെ ഒളിച്ചിട്ടാ
ഞാൻ നേരത്തെ പറഞ്ഞ നിഷ്കളങ്കതയിൽ
ഓപ്പണായി പറഞ്ഞാൽ മതി. മൂപ്പര് അവിടെ ഇങ്ങനെ നോക്കി.
പുള്ളി ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടോ?
ആ ആളെ വിളിക്കായിരുന്നു.
വരുമ്പോ ഉണ്ടായിരുന്നു അവിടെ, അവിടെ നിൽപ്പുണ്ട്.
ആ ഒന്ന് ചുമ്മാ കോൾ ചെയ്തിട്ടാണ് വിളിക്കാം. ആ സുബിലിന്റെ ഒറിജിനൽ ചായക്കടയുടെ ആളൊക്കെ കാണാന്ന് പറഞ്ഞാലേ ഇപ്പൊ
സുബിനോട് ഇവിടെ ഒരു ചായ ഇട്ട് നോക്കാം.
അതെ, ഇവിടെ ചായ ഇട്ടാ സുബിൻ, അതിനകത്തൊന്ന് ചായ ഇട്ടാ സുബിന്റെ ആ ചായക്കട വരെ അടച്ചു പോകണ്ടേ? ഇവിടെ ഒന്നുമില്ലല്ലോ.
ദേവദർശിനിക്ക് First malayalam movie അല്ലേ?
Yes, sir. അതെ.
എന്താണ് ഒരു experience?
I was telling them earlier, என்னன்னா நான் ஒரு 30 வருஷமா அபிநயிச்சிட்டு தமிழ், தெலுங்கு, ஹிந்தி, கன்னடா. പക്ഷേ மலையாளத்துல இன்ட்ரடியூஸ் ஆகவே இல்லை. 30 years I used to wonder, ஏன் நமக்கு மலையாளம் இவ்வளோ நல்ல ஸ்டோரிஸ் இருக்கு, இவ்வளோ நல்ல கேரக்டர்ஸ் இருக்கு, இப்படிலாம் டைரக்டர்ஸ் இருக்காங்க. அண்ட் என் டாட்டர் கூட நடிச்சிட்டா. She did a film in Malayalam, ராணின்னு. But எனக்கு வந்து இன்ட்ரோடக்ஷனே ஆகல. I am still debuting, but I think I had to debut. அந்த படம் கொண்டு நான் வந்து ആദ്യമായിട്ട് മലയാളத்துல வரணும்னு it's my luck, my fortune that is. அதனால இந்த படத்தோட நான் வரணும்னு இருந்தது. So I am very happy about that.
Okay.
Welcome.
Very special, very soulful to me, this character. So I'm very happy.
ശ്രുതിയുടെ ക്യാരക്ടറൊക്കെ second ഹാഫിൽ വരുന്ന ക്യാരക്ടേഴ്സാണ്.
എനിക്കും വലിയ പിടിയില്ല. ഞാനും അല്ല, ശരിക്കും പറഞ്ഞ സ്റ്റീഫന്റെ ക്യാരക്ടർ വലിയ പിടിയില്ല ഞാൻ.
ആണല്ലേ?
ശ്രുതി
വളരെ പ്രധാന
ഒരു ക്യാരക്ടറാണ്.
ഹൈഡ് വെച്ചിരിക്കുക.
സാറ് പറഞ്ഞായിരുന്നു ശ്രുതിയിലാണ് ഒരു പ്രതീക്ഷ പറയില്ലേ? അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആ ഭാവം വരുമ്പോഴാണ് കേളി കിളിക്കണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഫസ്റ്റ് ഹാഫിൽ ആര് കൊണ്ടുവന്ന ഇവര് തന്നെ.
അല്ല, കണ്ണുകളും ഞാൻ എന്തിനോട്ട്
സെക്കൻഡ് ഹാഫ് എന്തായാലും പോയി.
അതല്ലേ, കണ്ണാണാത്ത എങ്ങോട്ട് കൊണ്ടുവരാ?
ദിലീഷ് ചേട്ടനായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു മാം, ദേവദർശിനി മാം?
കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
தமிழ்ல ஒரு யூடியூபர் வந்து ட்ரெய்லர் கண்டு Reviewed the trailer.
Reviews.
அதுல ஹீஸ் கெஸ்ஸிங் what relationship, எங்களுக்கு நடுவுல என்ன ரிலேஷன்ஷிப் இருக்கும். ஓ, இவர் வந்து புதுசா வர்றாரு ஊருக்கு, புதுசா வர்றாரு, இந்த அம்மாவை வந்து இவருக்கு முன்னாடி தெரிஞ்சு, so he's guessing different. So that was very interesting. அதனாலதான் எங்களுக்கு எவ்வளவு காம்பினேஷன் சொல்ல வேண்டாம்.
അതാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ കോമ്പിനേഷനും പറഞ്ഞു വെക്കുന്നുണ്ട് അതില്. നമ്മൾ അത് ഇത് അങ്ങനെ രീതിയിലാണ്. അപ്പൊ എനിക്ക് ആദ്യമൊക്കെ ടെൻഷനായി, പിന്നെ കുഴപ്പമില്ല.
പക്ഷെ ശ്രുതിക്കും ജയരാജിനും ഇവർക്ക് മിസ് ചെയ്യുന്ന ലൊക്കേഷൻ ഉണ്ട് നമുക്കിതിനകത്ത്, കവന്താന്ന് പറഞ്ഞ.
എനിക്ക് നല്ല ഭയങ്കരമായിട്ട്, എനിക്ക് തീരെ ഇല്ല. ഞാൻ അവിടെ അല്ലേ ഷൂട്ട് ചെയ്തത്.
എനിക്ക് തോന്നുന്നു ശ്രുതിയൊക്കെ
ഈ ചായക്കട
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ശ്രുതിയൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് പോകേണ്ട ലൊക്കേഷനാണ്.
സത്യം.
മുകളിലല്ലേ?
നമ്മള് വന്നിട്ടുണ്ട്.
പാട്ടിനകത്ത് കുറച്ച്
പാട്ടിനകത്തുണ്ട്. ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഷൂട്ടില്ല, കാണാൻ വന്നിട്ടുണ്ട്.
വന്നിട്ടില്ല. അയ്യോ, മിസ് ചെയ്യില്ല കേട്ടോ.
ആലോചിക്കുന്ന
അതെനിക്ക് തോന്നുന്നു ദേവദർശിക്ക് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ, off road height?
Brilliant experience. After the release, I will tell about the experience.
சொல்ல வேண்டியிருக்கு, சொல்ல வேண்டிய.
അല്ല, ശരിക്കും ഈ കഥ അത് ഞാൻ ഇവരോട് ഞാൻ ആദ്യം ഇതിന്റെ കഥ പറയുമ്പം ആദ്യം പറഞ്ഞത് ഈ മൂലമറ്റം എന്നുള്ള പേരെങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് മലകളുണ്ടല്ലോ, ഈ രണ്ട് മലകളും ഒന്നിങ്ങനെ കൂടിച്ചേർന്ന് ഒരു മൂല പോലെയാണ്. നമുക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ പോകണമെങ്കിൽ തിരിച്ച് തൊടുപുഴ ചെന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ പിന്നെ അങ്ങോട്ട് സൈഡിലെ മല കയറി അങ്ങനെ ഇടുക്കി അങ്ങനെ പോകാൻ വഴിയായി. പിന്നെ അതുവഴി പോയി നമുക്ക് വാഗമണ്ണിന് പോകാം. പക്ഷെ പണ്ട് കാലത്ത് പേരൊക്കെ ആയി വരുന്ന സമയത്ത് ഇതില്ല. അപ്പൊ ഈ ആ മൂലമറ്റം എന്നുള്ള ഈ വഴി തീരുവാണ്, അതൊരു എൻഡാണ്, ഡെഡ് എൻഡാണ്.
അവിടെ കൊണ്ട് തീർന്നില്ലേ?
അപ്പൊ ഈ വഴി വന്നു കഴിഞ്ഞാലാണ് ആ പേര് മാറുന്നത്. സ്ട്രെയിറ്റ് ഇങ്ങനെ വന്നാലാണ് അത്.
എന്നോട് അവിടെ വയനാട് ഷൂട്ട് നടക്കുന്ന പടം ഉണ്ടല്ലോ, ചാക്കോച്ചന്റെ ഷൂട്ട്, ജാഫറോട് വന്നു എന്നോട് ചോദിച്ചു, ആ എന്താന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞു ഇല്ല, ഇങ്ങനെ ഇങ്ങനെയാണെന്ന് ഒന്ന് പരിങ്ങി. നിങ്ങൾ വലിയ ഡയറക്ടറൊക്കെയാണല്ലോ, ഇതൊന്നും മനസ്സിലാക്കാൻ എന്നെ അപമാനിച്ച്.
അല്ല, അതൊന്നും മനസ്സിലാക്കാനോ പഠിച്ചല്ലേ.
അല്ല
ഞാൻ പറഞ്ഞത് എനിക്കൊന്നും അറിയില്ല, നമ്മുടെ ആ പോർഷനുള്ളൂ. സാറും പരിധി വരെ പറഞ്ഞു, എനിക്കും ചില സാധനം എനിക്കിത് കിട്ടാൻ പക്ഷെ ഇത് കിട്ടുന്നേ, ഇത് ചെയ്തു വന്നപ്പോ എല്ലാം കിട്ടി.
അല്ല അല്ല, അതിൽ തന്നെ അത് ഇതിന്റെ ഉത്തരം പറയുമ്പോ തന്നെ പേര് വരും. അതായത് നിങ്ങളല്ലേ ഇത് എഴുതിയത്? ആ, ഈ പേരുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ആ, അതിൽ തന്നെ.
അതെ അതെ.
ആ, അല്ല രണ്ടുമുണ്ട്. നിങ്ങൾ ഈ പടത്തിലുണ്ടല്ലോ. ആ ആ അതുണ്ട്, നിങ്ങൾ ഈ പടത്തിലുണ്ടല്ലോ. ആ ഉദ്ദേശിച്ചാ ആ അപ്പൊ രണ്ടും കൂടെ കൂട്ടുമ്പോ അമ്മ അതൊന്നും അല്ലാന്നുള്ള കാര്യം ഞാൻ സാറ് പറഞ്ഞില്ലേ, ഡിക്ലെയർ ചെയ്യണ്ട, പറഞ്ഞ് മനസ്സിലാക്കി തരാന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു എന്നോട്.
ആ കവിയുടെ അടുത്ത് പോയിന്റ് എന്തൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് മനസ്സിലാവും.
ഇറക്കി അത് വൺ ബൈ വൺ ആയിട്ട് ഇറക്കി വിട്ടോണ്ടിരിക്കുക.
അതെ അതെ അതെ. അല്ല, അങ്ങനെ സംഭവിച്ച അതെ അതന്നെ.
ആ എനിക്കറിയില്ലായിരുന്നല്ലോ, ഞാൻ ആൽഫബറ്റിക്കിന്റെ ലാസ്റ്റാന്നല്ലോ ഓർത്തെ. അം ആ അപ്പോഴാ എനിക്ക് കിട്ടിയേ ഇന്ന പോലെയാണ് കാര്യങ്ങൾ. ഈ അം ആ എന്താന്ന് നമ്മളിപ്പോ പറയണ്ട, സിനിമ കാണുമ്പോ എല്ലാവർക്കും.
അതുപോലെ ദേവദർശിനിക്ക് ഫസ്റ്റ് malayalam movie ആയതുകൊണ്ട് മലയാളം എത്രത്തോളം കംഫർട്ടബിൾ ആക്കാൻ പറ്റിയ ഞാൻ കവിയോട് ചോദിക്കും. കവിയാണ് കൂടുതലും ദേവദർശിന്റെ ട്രാൻസ്ലേറ്റർ. പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി എന്താ ഗൂഗിൾ പരിപാടി ആപ്പ് ഡെവലപ്പ് ചെയ്തു അല്ലേ?
അതെ, പിന്നെ നമ്മളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തു. അതിൽ എന്ന് വെച്ചാല് ഈ ഡയലോഗ് മലയാളത്തില് ഇംഗ്ലീഷ് ടെക്സ്റ്റ്, തമിഴ്, തംഗ്ലീഷ് എല്ലാം വെച്ചിട്ട് പിന്നെ അത് ഫാസ്റ്റ് ആയിട്ട് സ്ലോ ആയിട്ട് കേൾക്കാം.
ഇംഗ്ലീഷിലായി തമിഴായി ഇംഗ്ലീഷായിട്ടാ.
അപ്പൊ നമുക്ക് വിചാരിച്ചത്ര സമയം കിട്ടിയില്ല. അപ്പം ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ കേട്ട് കേട്ട് അങ്ങനെ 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 പഠിച്ച്.
ഓരോരോ സീനും he used to send a voice note.
ആ വോയിസ് നോട്ട്.
ആ വോയിസ്, because ഇതിന്റെ ഡയലക്ട് കുറച്ച് ഡിഫറെന്റ് ആണ്. റെഗുലർ മലയാളം ഫിലിംസിൽ ഞാൻ കണ്ട മലയാളം ഇത് ഡിഫറെന്റ് ആണ് ഒരു dialect. So I was like, ഇത് മലയാളം മാതിരി ഇല്ലേ, വേറെ മാതിരി. So he used to give me
കാര്യം എന്താ വെച്ചാൽ ഞാൻ കവിയോട് ചോദ്യം കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മലയാളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് ആക്ടേഴ്സ് ഉണ്ട്. ഒന്ന് മീര വാസുദേവും പത്മപ്രിയയും.
oh
അന്ന് ഞാൻ ബ്രസീൽ അസോസിയേറ്റാണ്. ഇവർ രണ്ടുപേരെയും മലയാളം പഠിപ്പിക്കുന്ന എൻ്റെ ജോലിയായിരുന്നു. അത് വലിയൊരു സ്ട്രെയിൻ ആയിരുന്നു അത്. പക്ഷെ മീര എപ്പോഴും പറയും അത്. മീര ഇത് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പത്മപ്രിയയും പറയും. അപ്പൊ എനിക്കൊരു ടെൻഷൻ ഉണ്ട്. അപ്പൊ കവി പറഞ്ഞു ഒന്നും സാർ നോക്കണ്ട, അതൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വഴി നോക്കാറില്ല. പിന്നെ ഇവർ തമ്മിൽ പക്ഷെ നല്ല കറക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് ആക്സെന്റ് ആയിരുന്നു ഒരുപാട്.
കറക്റ്റ് ആയിരുന്നു.
അതിൽ എല്ലാ അങ്ങനെ ആപ്പ് ഇങ്ങനെ ലാംഗ്വേജ്
അതല്ല, നമുക്ക് സീൻ സെലക്ട് ചെയ്യാം. ഇപ്പൊ ചില ഡയലോഗ് ആയിരിക്കുമല്ലോ കൂടുതൽ ടഫ്. അപ്പൊ നമുക്ക് സീനിൽ ആ ഡയലോഗ് സെലക്ട് ചെയ്യാം, എന്നിട്ട് അത് കേൾക്കാം, അത് സ്ലോയിൽ കേൾക്കാം, ഫാസ്റ്റ് ആയിട്ട് കേൾക്കാം.
അത് കവിയുടെ വോയിസിൽ തന്നെയാ, കവി തന്നെയാണ് ആ വോയിസ് വരിക. വോയിസ് കവിയുടെ വോയിസ്
എന്റെ വോയിസ് ആണ്. ഇപ്പൊ കുറച്ച് മോഡുലേഷൻ ഒക്കെ വരുമല്ലോ ആ ഒരു ഇമോഷൻ നമ്മൾ വരുന്ന രീതിയിൽ.
ആ ഓ
അപ്പൊ അങ്ങനെ അത് ഇട്ടിട്ട് പലതവണ പ്ലേ ചെയ്ത് കേൾക്കാം, അതിന്റെ മീനിങ് താഴെ എഴുതി കാണിക്കും.
പ്ലേ ചെയ്ത് കേൾക്കാം.
ഇപ്പൊ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ ഒരുപാട് പറഞ്ഞു കൊടുക്കാതെ തന്നെ സ്വന്തമായിട്ട് തന്നെ കുറെ പഠിക്കാം.
ഇതിപ്പോ ഈ പടത്തിന് വേണ്ടിയിട്ടുള്ള
ഉണ്ടാക്കിയതാ
ആ ഉണ്ടാക്കി
ഈ പടത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, പക്ഷെ നമുക്കത് പലയിടത്തും യൂസ് ചെയ്യാം.
അത്.
ഇനിയുള്ള
ഞാനൊരു തെലുങ്കോടുണ്ട്, ഞാൻ ഡയലോഗ് 2 ദിവസം കൂടെ ഉള്ളൂ. ഞാനിപ്പോ സ്ക്രിപ്റ്റ് നോക്കി ഇന്നലെ രാത്രി അന്തം വിട്ടിരിക്കുകയാണ്, ഇന്ന് പറയണല്ലോ.
അല്ല, അത് എനിക്കും വേണം.
അല്ല, യൂസ്ഫുൾ ആണ്, യൂസ്ഫുൾ ആണ്, യൂസ്ഫുൾ ആണ്.
അല്ല സാറേ, അത് എനിക്കും വേണം. എന്നാന്നറിയോ?
മലയാളം പറയണം.
അല്ല, തെലുങ്കോട് എടുക്കുവാണല്ലോ, എനിക്ക് തെലുങ്ക് പഠിക്കണം.
തോമസ് സാർ, നമ്മുടെ ഇപ്പോൾ റൈഫിൾ ക്ലബിന് ശേഷം ദിലീഷ് ചേട്ടൻ്റെ ഒരു മികച്ച ക്യാരക്ടറാണിത്. മെയ്യഴകന് ശേഷം ദേവദർശിനി മാമിൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് മൂവിയാണ്. പക്ഷെ ഡയറക്ടർ എന്നുള്ള സാർ എങ്ങനെയാണ് ഈ സിനിമയെ നോക്കി കാണുന്നത്? സാറിന്റെ പ്രതീക്ഷകൾ എങ്ങനെയൊക്കെയാണ്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പൊ ഈ സമയത്ത് ഈ രണ്ട് സിനിമകൾ റിലീസായതിനു ശേഷം ഈ സിനിമ വരുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം
24-ാം തീയതി.
അല്ല, ഇപ്പഴാ ആശ്വാസം വേണ്ട. എന്നാന്നറിയോ മറ്റേ സംഭവം ആദ്യം പറഞ്ഞില്ലേ, സെക്കൻഡ് ഹാഫ് തൊട്ടുള്ള പുള്ളി പിടിച്ചു.
ഏതാ?
ഫസ്റ്റ് ഹാഫ് അവര് ഓക്കെ. അവള് ചോദിച്ചേ, സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്, സാർ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവളും വരെ ഓക്കെ ആയല്ലോ ദൈവം. ഇവിടെ എന്നൊരു സാധനം പോയി. ഓക്കെ, ഇനി ബാക്കി ചോദിച്ചു.
അപ്പൊ നമുക്ക് നേരിട്ട് തിയേറ്ററിൽ കാണല്ലേ?
തിയേറ്ററിൽ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ കുറെ വിശേഷങ്ങൾ പറഞ്ഞില്ലേ. ഇനി സിനിമയെ കുറിച്ച് എന്തായാലും പറയണ്ടെങ്കിൽ റൈറ്റർക്കോ DOPക്കോ ഡയറക്ടർക്കോ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇവിടെയും തൊട്ടാ എനിക്കറിയാവുള്ളൂ. സാറും അങ്ങനെ പറഞ്ഞു, ഒരു മുക്കാൽ ഭാഗമൊക്കെ അദ്ദേഹത്തിന് വരുള്ളൂ, ബാക്കി മൊത്തത്തിൽ അറിയില്ല. ആധികാരികതയോടുകൂടി എന്തായാലും പറയാനുണ്ടെങ്കിൽ പറയാം. അത് കേട്ട് നമുക്കൊന്ന്
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചിട്ടിട്ടുണ്ട്.
ഒന്നും പറയാൻ
എല്ലാ കാര്യങ്ങളും 24-ാം തീയതി നമുക്ക് പൊട്ടിക്കാം, അതാണ് പറയാനുള്ളത്.
അതെല്ലാം പൊട്ടിക്കും.
അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക.
തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക.
തിയേറ്ററിന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇട്ടിട്ടുള്ള പടമാണ്. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പൊട്ടിക്കാം അല്ലേ?
അതെ അതെ അതെ.
ദേവദർശിനി മാമിന് ഒരു ഓഡിയൻസ് ഉണ്ട് ഇവിടെ. മാമിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് എന്താ മാമിനോട് പറയാനുള്ളത് റിലീസിനെ പറ്റിയിട്ട്?
ഈ film when you watch the trailer കാണുമ്പോൾ ഒരു ഫീൽ കിട്ടും, ആൻഡ് സോങ്സ് കേൾക്കുമ്പോൾ വേറൊരു ഫീൽ കിട്ടും.
അതെ അതെ.
So when we talk there is a different feel. So come with an open mind.
Okay,
You will go back home with a full heart.
Yes.
Yeah.
അപ്പൊ നമുക്ക് എന്നാ ഇപ്പൊ കുറെ വിശേഷങ്ങൾ ആയെ കുറിച്ച് പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്കിനി ഒത്തിരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കടന്ന കൈയായി പോകും, എല്ലാം പറഞ്ഞ് കേൾപ്പിച്ച് അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം അറിയണമെങ്കിൽ 24-ാം തീയതി പടം റിലീസാവുകയാണ്.
അതെ,
ആ റിലീസാകുമ്പോൾ എല്ലാവരും കുടുംബസമേതം ഈ പടം കാണണം. ഞങ്ങളുടെ പടം വിജയിപ്പിക്കണം, എല്ലാ പടങ്ങളെയും വിജയിപ്പിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ
അപ്പൊ നമ്മളെ പടം എല്ലാവരും ഒന്ന് തിയേറ്ററിൽ തന്നെ അല്ലേ ചെന്ന് കാണുക
അതെ.
പോയി കാണാം.
എന്നുള്ളതാണ് നമുക്ക് ലാസ്റ്റ് പറയാനുള്ളത് അല്ലേ?
അതെ.
അതെ.